പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live T വിയുടെ ആരോഗ്യവാരം health news വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ആര്യ. കഴിഞ്ഞ ആഴ്ചയിൽ ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്ത പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്ഷയരോഗം ചെയ്യപ്പെട്ടത് എന്നുള്ള വാർത്ത. കേന്ദ്രമന്ത്രി അനുപ്രിയ പട്ടേലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇരുപത്തിയാറ് പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷം ടി ബി കേസുകളാണ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നും എന്നാൽ മരണനിരക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം ടി ബി കേസുകളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് കേസുകളും റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന കണക്കാണിത്. പുതിയ കേസുകളിൽ പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനവും ടി ബി കേസുകൾ കുറവുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് ഒരു ലക്ഷത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ലക്ഷത്തിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ചായി ചുരുങ്ങിയെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. മരണനിരക്കിലും വൻ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലക്ഷത്തിൽ ഇരുപത്തിയെട്ട് പേർ എന്നതാണ് മരണനിരക്കെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ലക്ഷത്തിൽ ഇരുപത്തിരണ്ടായി കുറഞ്ഞു. ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് ശതമാനമാണ് മരണനിരക്കിൽ വന്നിട്ടുള്ള കുറവ്. ക്ഷയരോഗ ചികിത്സയിൽ രാജ്യം മുന്നേറുന്നുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ രോഗം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുകയാണ് ലക്ഷ്യമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. അതേസമയം ഏറ്റവും മാരകമായ പകർച്ചവ്യാധികളിലൊന്നാണ് ക്ഷയരോഗം. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് പേരാണ് ക്ഷയരോഗം കാരണം ദുരിതമനുഭവിക്കുന്നത്. മൈക്രോബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന ബാക്ടീരിയയാണ് ക്ഷയരോഗമുണ്ടാക്കുന്നത്. ശ്വാസകോശത്തെയാണ് ഈ ബാക്ടീരിയ പ്രധാനമായും ബാധിക്കുന്നത്. ശരീരത്തിലെ മറ്റ് അവയവങ്ങളെയും ഇത് ബാധിക്കാറുണ്ട്. ശ്വാസകോശത്തെ ബാധിക്കുന്ന ക്ഷയരോഗം പൾമണറി ട്യൂബർകുലോസിസ് എന്നും മറ്റവയവങ്ങളെ ബാധിക്കുന്ന ക്ഷയരോഗം എക്സ്ട്രാ പൾമണറി ട്യൂബർകുലോസിസ് എന്നും അറിയപ്പെടുന്നു. മാത്രവുമല്ല, ക്ഷയരോഗം ഏത് പ്രായക്കാരെയും ബാധിക്കാം. News desk, doctor live T V.
ഗർഭധാരണം തടയാൻ സ്ത്രീകളിൽ സ്വയം ഇൻജക്ട് ചെയ്യാവുന്ന മാർഗം വികസിപ്പിച്ചു എന്ന വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകരാണ് ഈ പുതിയ കണ്ടെത്തലിന് പിന്നിൽ. മൈക്രോസ്കോപ്പിക് ക്രിസ്റ്റലുകൾ അടങ്ങിയ ഈ ഇഞ്ചക്ഷനിൽ നിന്നുള്ള ഹോർമോണുകൾ സ്ത്രീകളിൽ പ്രത്യുൽപാദനത്തിനായി അണ്ഡം പുറത്തുവിടുന്നതിനെ തടയുന്നു.
നിലവിൽ ഗർഭധാരണം തടയാൻ സ്വീകരിക്കുന്ന ഇംപ്ലാന്റുകളിൽ പലതും വർഷങ്ങളോളം സുരക്ഷ നൽകുമെങ്കിലും സർജിക്കൽ രീതികളിലൂടെ ശരീരത്തിനുള്ളിൽ പിടിപ്പിക്കുന്നവയാണ്. ഇതുപോലെ തന്നെയാണ് മൂന്ന് മാസത്തോളം ഗർഭധാരണം തടയാൻ പ്രാപ്യമാണ് ഈ ഇഞ്ചക്ഷനുകൾ. ആളുകൾക്ക് സ്വയം ഇഞ്ചക്ട് ചെയ്യാവുന്ന രീതിയിൽ വികസിപ്പിച്ചെടുക്കുക എന്നതാണ് ഗവേഷണ കാലയളവിൽ നേരിട്ട പ്രധാന വെല്ലുവിളിയെന്ന് പഠനത്തിൽ പങ്കാളിയായ ഡോക്ടർ ജിയോവാനി ട്രെവർസോ ചൂണ്ടിക്കാട്ടി. മുറിവും രക്തസ്രാവവും കുറഞ്ഞുവരുന്ന ചെറുസൂചികൾ ഉപയോഗിച്ച് പരമാവധി സൗകര്യപ്രദമാക്കാനും ശ്രമിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ മനുഷ്യരിൽ പരീക്ഷണം നടക്കാനിരിക്കുന്നതേയുള്ളെന്നും ഗവേഷകർ വ്യക്തമാക്കി. News desk, doctor live T V.
ദിവസേന ഓഫീസ് കോഫി മെഷീനുകളിൽ നിന്നുള്ള കോഫി ഉപഭോഗം കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുമെന്ന് പുതിയ പഠന റിപ്പോർട്ട് ആരോഗ്യ മേഖലയിൽ വലിയ ആശങ്കകൾക്കാണ് വഴിവെച്ചത്. സ്വീഡനിലെ ഉപ്സാല യൂണിവേഴ്സിറ്റിയിലെയും ചാമേഴ്സ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയിലെയും ഗവേഷകർ നടത്തിയ ഒരു പഠനത്തിലാണ് ഈ കണ്ടെത്തൽ.
സാധാരണ ഓഫീസ് കോഫി മെഷീനുകളിൽ നിന്നുള്ള കാപ്പിയിൽ പതിവ് ഫിൽട്ടർ കോഫിയെ അപേക്ഷിച്ച് കൊളസ്ട്രോൾ വർദ്ധിക്കുന്ന പദാർത്ഥങ്ങൾ കൂടുതലായി അടങ്ങിയിരിക്കുന്നതായി ഗവേഷകർ പഠനത്തിൽ കണ്ടെത്തി. ന്യൂട്രീഷൻ, മെറ്റബോളിസം, കാർഡിയോവസ്കുലാർ ഡിസീസസ് എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. ഈ കൊളസ്ട്രോൾ വർധനവിന് പിന്നിലെ പ്രധാന പദാർത്ഥങ്ങൾ ഡൈടെർപീൻസ് ആണ്. ഇവ കഴിക്കുമ്പോൾ എൽ ഡി എൽ കൊളസ്ട്രോൾ അതിവേഗം വർദ്ധിക്കുന്നുവെന്നും ഇത് ഹൃദയാരോഗ്യത്തിനും പക്ഷാഘാതത്തിനും കാരണമാകുന്നുവെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടി. പതിനാല് കോഫി മെഷീനുകളാണ് ഗവേഷകർ പരിശോധിച്ചത്. ഓഫീസ് കോഫി മെഷീനുകളിൽ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്ന ഈ പദാർത്ഥങ്ങളുടെ അളവ് സാധാരണ ഡിപ്പ് ഫിൽട്ടർ കോഫി മേക്കറുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണെന്ന് കണ്ടെത്തിയതായി പഠനത്തിന്റെ പ്രധാന ഗവേഷകനായ ഡേവിഡ് ഇഗ്മാൻ വ്യക്തമാക്കി. ഓഫീസുകളിൽ കാണുന്ന വിവിധ മെഷീനുകളിൽ നിന്നുള്ള കോഫി ഗവേഷകർ പരിശോധിച്ചാണ് വിലയിരുത്തിയത്. എന്നാൽ ചില മെഷീനുകളിൽ കൊളസ്ട്രോൾ ലെവലിനെ ബാധിക്കാൻ പര്യാപ്തമായ അളവിൽ ഡൈഡർപീൻസ് ഉണ്ടായിരുന്നു. ഒരേ മെഷീനിൽ പോലും കാലക്രമേണ ഡൈഡർപീൻ സാന്ദ്രതയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി. നല്ല രീതിയിൽ ഫിൽട്ടർ ചെയ്തെടുക്കുന്ന കാപ്പിയിലേക്ക് മാറുന്നതാണ് ഏറ്റവും നല്ലത്. എൽ ഡി എൽ കൊളസ്ട്രോളിലെ കൃത്യമായ ഫലങ്ങൾ അറിയാൻ ഈ കോഫി പതിവായി കുടിക്കുന്ന ആളുകളിൽ ഒരു നിയന്ത്രിത പഠനം ആവശ്യമാണെന്നും ഇഗ്മാൻ കൂട്ടിച്ചേർത്തു. News desk, doctor live T V.
കഴിഞ്ഞ ഒരാഴ്ചയായി ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്യുന്ന പ്രധാന വാർത്തകളിൽ ഒന്നാണ് സംസ്ഥാനത്ത് വേനൽ ചൂട് കൂടുന്നു എന്നുള്ള ഒരു വാർത്ത. അതേ തുടർന്ന് വേനൽക്കാലത്തെ ഈ ചൂടിനെ നേരിടാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായിരിക്കണമെന്ന് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഉഷ്ണതരംഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ആവശ്യമായ മരുന്നുകളുടെയും ഉപകരണങ്ങളുടെയും ലഭ്യത പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ചൂടും ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരിന്റെ മാർഗരേഖകൾ ദേശീയ രോഗനിയന്ത്രണ കേന്ദ്രത്തിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. സൂര്യാഘാതത്തിന് ചികിത്സ തേടുന്നവരുടെ വിവരങ്ങൾ മാർച്ച് ഒന്ന് മുതൽ കേന്ദ്രീകൃതമായി ശേഖരിക്കുന്നുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി പിന്തുടരണമെന്നും പുണ്യസലീല കത്തിൽ നിർദ്ദേശിച്ചു. കൂടാതെ കേരളത്തിൽ വേനൽ കടുക്കുമ്പോൾ ചൂടിന്റെ കാര്യത്തിൽ ജാഗ്രത വേണമെന്ന് സംസ്ഥാന കാലാവസ്ഥാ കേന്ദ്രം ഡയറക്ടർ നിത ഗോപാലും മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമതല പ്രദേശങ്ങളിൽ അന്തരീക്ഷ ഊഷ്മാവ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസും മലമ്പ്രദേശങ്ങളിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസുമാവുമ്പോഴാണ് ഉഷ്ണതരംഗമായി രേഖപ്പെടുത്തുന്നത്.
പാലക്കാട് ഈ ചൂടിൽ എത്തിയിരുന്നു. രാജസ്ഥാനും ഗുജറാത്തും മധ്യപ്രദേശും ഉൾപ്പെടെ മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടും ചൂടും അതിശൈത്യവും പരിചിതമാണ്. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിന്റെ കാലാവസ്ഥ പതിവ് രീതികൾ വിട്ടുമാറുകയാണെന്നും കാലാവസ്ഥാ പരിണാമം സമൂഹത്തിന്റെ എല്ലാ മേഖലകളെയും ബാധിച്ചുവെന്നും നിതാ ഗോപാൽ ചൂണ്ടിക്കാട്ടി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഒരുക്കിയ സചേത് ആപ്പ് വഴി ഔദ്യോഗികമായ മുന്നറിയിപ്പുകൾ സ്വീകരിക്കാൻ ജനങ്ങൾക്ക് സാധിക്കും. അതിവർഷവും വരൾച്ചയും രാജ്യത്തിന്റെ കാർഷിക മേഖലയെയും ബാധിച്ചു. കാലാവസ്ഥയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് കേന്ദ്ര സർക്കാർ ഇക്കഴിഞ്ഞ ജനുവരി പതിനഞ്ചിന് മിഷൻ മൗസം എന്ന പദ്ധതി ആരംഭിച്ചത്. India Meteorological Department, National Centre for Medium Range Weather Forecasting, Indian Institute of Tropical Meteorology തുടങ്ങിയവ ചേർന്നാണ് ഇത് നടപ്പിലാക്കുന്നത്. News desk, doctor live T V.
പുരുഷന്മാരിൽ അരക്കെട്ടിന്റെ വണ്ണത്തിൽ നിന്നും ക്യാൻസർ സാധ്യത തിരിച്ചറിയാനാകുമെന്നുള്ളൊരു പഠന റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. സ്വീഡനിലെ രണ്ട് സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിലുള്ള മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പേരിലാണ് ഈ പഠനം നടത്തിയത്.
പതിനാല് വർഷത്തോളം നീണ്ട പഠനത്തിനൊടുവിൽ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് പേരിൽ അമിതവണ്ണവുമായി ബന്ധപ്പെട്ട അർബുദങ്ങൾ സ്ഥിരീകരിച്ചു. അന്നനാളം, ഉദരം, കരൾ, പാൻക്രിയാസ്, സ്തനം എന്നീ ശരീരഭാഗങ്ങളെ ബാധിക്കുന്ന ക്യാൻസറുകളാണ് കൂടുതലായും ഇവരിൽ സ്ഥിരീകരിച്ചത്. പുകവലിയും പ്രായവും അപകട സാധ്യത കൂട്ടുന്ന ഘടകങ്ങളാണെന്നും ഗവേഷകർ പഠനത്തിൽ കണ്ടെത്തി. സുപ്രധാന അവയവങ്ങൾക്ക് ചുറ്റും അടിഞ്ഞുകൂടുന്ന അടിവയറിലെ കൊഴുപ്പാണ് അരക്കെട്ടിന്റെ വണ്ണം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അരക്കെട്ടിന്റെ വണ്ണം പതിനൊന്ന് സെന്റിമീറ്ററോ അല്ലെങ്കിൽ അധികമായി നാലിഞ്ചോ കൂടുന്നത് പുരുഷന്മാരിലെ അർബുദ സാധ്യത ഇരുപത്തഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കുന്നുവെന്ന് പഠനത്തിൽ ചൂണ്ടിക്കാട്ടി. അരക്കെട്ടിലെ വണ്ണവും അർബുദവും തമ്മിലുള്ള ബന്ധം സ്ത്രീകളേക്കാൾ കൂടുതൽ പുരുഷന്മാരെ ബാധിക്കുന്നതിനെക്കുറിച്ചും ഗവേഷകർ പഠനത്തിൽ കണ്ടെത്തുകയും ചെയ്തു. സ്ത്രീകളിൽ കൊഴുപ്പിന്റെ അളവ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വ്യാപിച്ചു കിടക്കും. എന്നാൽ പുരുഷന്മാരിൽ അത് അടിവയറിലാണ് കൂടുതലായും കാണാൻ സാധിക്കുക. News desk, doctor live T V.
ആരോഗ്യ മേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live T വിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം health news week ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട. Stay healthy.